ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള നാളുകൾ ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും അതിനിർണായകം തന്നെയാണ്. ഏവരും ഭയപ്പെടുന്നത് സ്വന്തം പാളയത്തിൽ നിന്നും വിട്ടുപോകുന്നവരെയാണ്. ബി ജെ പി ഏറെ തിരിച്ചടി നേരിടാൻ പോകുന്ന സംസ്ഥാനങ്ങളിലൊന്നായ കർണാടകയിൽ ബി ജെ പിക്ക് ഞെട്ടലുണ്ടാവുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന മുൻ എം പി കൂടിയായ മുദ്ദനുമ ഗൗഡ വീണ്ടും കോൺഗ്രസിലേക്ക് കഴിഞ്ഞ ദിവസം തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹം തുംകൂർ എം പി ആയിരുന്നു. ഇതോടെ തുംകൂർ മണ്ഡലം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് ടിക്കറ്റിൽ മുദ്ദനുമ ഗൗഡ മത്സരിച്ചു വിജയിച്ച മണ്ഡലമായിരുന്നു തുംകൂർ. എന്നാൽ കഴിഞ്ഞ തവണ മണ്ഡലം ബി ജെ പി പിടിച്ചെടുക്കുകയായിരുന്നു. ഇപ്പോൾ ഗൗഡ തിരിച്ചു വന്നതോടെ ആ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം മാറുമെന്നത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ബാംഗ്ലൂരുവിലെ കെ പി സി സി ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പാർട്ടി പതാക കൈമാറിയാണ് മുദ്ദനുമ ഗൗഡയെ സ്വീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റുകളാണ് കോൺഗ്രസ് ഇവിടെ ലക്ഷ്യം വെക്കുന്നത്. ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. മുദ്ദനുമ ഗൗഡയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച സിദ്ധരാമയ്യ പറഞ്ഞത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് അദ്ദേഹം പാർട്ടി വിട്ടുപോയി. എന്നാൽ തെറ്റ് മനസ്സിലാക്കി അദ്ദേഹം വീണ്ടും കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേരുകയാണെന്നതാണ്. തനിക്ക് തെറ്റു പറ്റിയിട്ടുണ്ടെന്നും ക്ഷമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. തെറ്റ് ചെയ്തതിന് ശേഷമുള്ള പശ്ചാത്താപം പ്രധാനമാണ് എന്നതാണ് സിദ്ധരാമയ്യ പറഞ്ഞത്. മാനസാന്തരത്തെക്കാൾ വലിയ ശിക്ഷ വേറെയില്ല എന്നും പാർട്ടിയിലേക്ക് ആര് വന്നാലും ഉൾപ്പെടുത്തുമെന്ന് ഡി കെ ശിവകുമാറും പറഞ്ഞു കഴിഞ്ഞു. തുംകൂർ ജില്ലയിൽ വിജയസാധ്യതയുണ്ട്, നല്ല അന്തരീക്ഷമുണ്ട്, ജനോപകാരപ്രദമായ കാര്യങ്ങളും സർക്കാർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അഞ്ച് ഉറപ്പുകൾ നടപ്പിലാക്കുകയും വാക്ക് പാലിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്താകെ നല്ല അന്തരീക്ഷമാണ് നിലനിൽക്കുന്നതെന്നാണ് ശിവകുമാർ പറഞ്ഞത്. എന്തായാലും വരും നാളുകളിലും കൂടുതൽ പേർ പാർട്ടിയിലേക്ക് കടന്നു വരും എന്നുള്ള സൂചനകൾ തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ നൽകുന്നത്.